ഫോർവേഡ് കൊല്ലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസം എട്ടാം തീയതി കേരളത്തിലാകെ ഉയർന്നു വരുന്ന കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ പ്രതികാരത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തെ സംബന്ധിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ഏഴര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ദുർബലപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമീപനങ്ങൾക്കെതിരായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിശ്വാസികളായിട്ടുള്ള എം എൽ എമാരും എം പിമാരും ഡൽഹിയിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. അന്നേ ദിവസം വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ കേന്ദ്രങ്ങളിലും കോർപ്പറേഷൻ മേഖലകളിൽ പ്രാദേശികമായിട്ടും അതിവിപുലമായ ജനകീയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരികയാണ്. കൊല്ലം ജില്ലയിൽ അറുപത്തെട്ട് ഗ്രാമപഞ്ചായത്തുകളിലും നാല് മുനിസിപ്പാലിറ്റികളടക്കം എഴുപത്തിരണ്ട് കേന്ദ്രങ്ങളിലും കോർപ്പറേഷനിൽ പത്തടക്കം എൺപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ നടക്കുന്ന ശക്തിമത്തായ സമരത്തിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വിഹിതം വാരിക്കോരി കൊടുക്കുകയും ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരുകളെ സാമ്പത്തികമായി ഞെരുക്കി ശ്വാസം മുട്ടിക്കുന്ന രാഷ്ട്രീയ സമീപനവുമായിട്ടാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. കേന്ദ്രം ഏതെല്ലാം നിലയിലാണ് സംസ്ഥാനത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നത് എന്നതാണ് നാം ചർച്ച ചെയ്യപ്പെടേണ്ടത്. പത്താം ധനകാര്യ കമ്മീഷനിൽ കേരളത്തിന് നൽകിയിരുന്ന വിഹിതം മൂന്ന് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനമായിരുന്നു. പതിനാലാം ധനകാര്യ കമ്മീഷനിൽ രണ്ടര ശതമാനമാക്കി മാറ്റുകയും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനമായി വെട്ടിച്ചുരുക്കുകയുമാണ് ഉണ്ടായത്. ഈ ഇനത്തിൽ പതിനെണ്ണായിരം കോടി രൂപ വെട്ടിച്ചുരുക്കി. ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തിയ വകയിൽ പന്തീരായിരം കോടി രൂപയുടെ കുറവും റവന്യൂ കമ്മി നികത്തുന്ന ഗ്രാൻറ്റിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപയുടെ ഇടിവ്, വായ്പാനുമതി നിഷേധിച്ച് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപ വരുമാന നഷ്ടമടക്കം വരുത്തിയതിൻ്റെ ഭാഗമായി വരുമാനത്തിൽ അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവാണ് ഉണ്ടായത്. ഇതിന് പ്രധാനമായി കേന്ദ്രം പറയുന്ന കാരണം കേരളം ഒരു ഫോക്കസ് സ്റ്റേറ്റല്ല എന്ന വാദമാണ്. കേരളം നേടിയെടുത്ത നേട്ടങ്ങളുടെ പേരിൽ നമുക്ക് ലഭിക്കേണ്ട സഹായം നിഷേധിക്കുന്ന നിലപാടിലാണ് കേന്ദ്രം എത്തപ്പെട്ടിരിക്കുന്നത്. അമ്പത്തേഴായിരം കോടി രൂപയുടെ കണക്ക് പറയുന്ന മാതൃഭൂമി പത്രം സർക്കാരിൻ്റെ കടം കൂടി അടുത്ത സന്ദർഭത്തിൽ എടുത്ത് കാട്ടുകയുണ്ടായി. സർക്കാർ ജീവനക്കാർക്ക് നൽകേണ്ടത് ഇരുപത് ശതമാനം ക്ഷാമബത്ത, ഇതിന് വർഷം ചെലവഴിക്കേണ്ടത് പന്തീരായിരം കോടി, കുടിശ്ശിക ഉൾപ്പെടെ ഇരുപത്തയ്യായിരം കോടി എന്നാണ്. ഇവിടെ നാം കാണേണ്ടത് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് മൂന്ന് മാസത്തേക്ക് രണ്ടായിരത്തി നാനൂറ് കോടി, K S R T C പെൻഷൻകാർക്ക് നൂറ്ററുപത് കോടിയും ജൽജീവൻ മിഷൻ കരാറുകാർക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് കോടിയും സ്കൂൾ ഉച്ചഭക്ഷണ കുടിശ്ശിക ഇരുന്നൂറ് കോടിയും കാരുണ്യ സുരക്ഷാ പദ്ധതി മുന്നൂറ് കോടിയും സപ്ലൈകോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടിയും ഓണക്കിറ്റ് നൂറ്റമ്പത് കോടി, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് കോടി, കരാറുകാർക്ക് പതിനാറായിരം കോടി. ഈ നിലയിലാണ് മാതൃഭൂമിയുടെ കണക്ക്. അത് അമ്പതിനായിരം കോടി രൂപ മാത്രമാണ് ഈ കണക്കിൽ വ്യക്തമാക്കുന്നത്. കേന്ദ്രം തരാനുള്ളതാകട്ടെ അമ്പത്തേഴായിരത്തി നാനൂറ് കോടി. കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള തുക കൃത്യമായി നൽകിയാൽ ഏഴായിരത്തി നാനൂറ് കോടി രൂപ ബാക്കിയാകും. ഇവിടെ നാം കാണേണ്ടത് കേന്ദ്രം നൽകാനുള്ളത് മുഴുവൻ തന്നാൽ തന്നെ ഈ ആണ്ടിൽ നമുക്ക് ഏഴായിരത്തി നാനൂറ് കോടി രൂപ ബാക്കിയാകും എന്നുള്ളതാണ്. പ്രതിസന്ധി പറയുന്നവർ വസ്തുത മനസ്സിലാക്കുന്നില്ല.
കേന്ദ്രം നൽകേണ്ട സംസ്ഥാന വിഹിതവും കുടിശ്ശികയും കൂടി കേന്ദ്ര സർക്കാർ നൽകിയാൽ ചിലവ് കഴിച്ച് പതിനോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ മിച്ചം വരികയും വികസന കാര്യങ്ങൾക്ക് അതുകൂടി ഉപയോഗിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിന് നൽകേണ്ട സഹായത്തിലെ കുടിശ്ശികയുടെ കണക്ക്: യു ജി സി ശമ്പള പരിഷ്കരണം എഴുന്നൂറ്റമ്പത് കോടി, ആരോഗ്യ ഗ്രാൻറ്റ് നൂറ്റെഴുപത്തിനാല് കോടി, സാമൂഹ്യ പെൻഷൻ അഞ്ഞൂറ്റെഴുപത്തൊമ്പത് കോടി, മില്യൺ പ്ലസ് സിറ്റി ഗ്രാൻറ്റ് അമ്പത്തൊന്നര കോടി, നെല്ല് സംഭരണം എഴുന്നൂറ്റി നാൽപ്പത്താറര കോടി, മൂലധന നിക്ഷേപം പ്രത്യേക സഹായം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചടക്കം നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി എൺപത്തേഴ് ലക്ഷം രൂപയാണ് ആകെ ലഭിക്കേണ്ടത്. കേന്ദ്രം നിഷേധിച്ച അമ്പത്തേഴായിരത്തി നാനൂറ് കോടിയും കേന്ദ്ര കുടിശ്ശികയും കൂടി ലഭിച്ചാൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂ കോടി രൂപ വികസനത്തിന് ലഭിക്കും എന്നുള്ളതാണ് വസ്തുത. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ബോധപൂർവം ഞെരുക്കുകയാണ്. ഈ സാഹചര്യം ഉയർന്നു വരുമ്പോൾ മൂന്നര കോടിയോളം കേരളീയർ ഉയർത്തേണ്ട പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു? ആരാണ് കഴുത്തു ഞെരിക്കുന്നത്? അതിനെതിരായിട്ട് കേരളീയർ എന്ന ബോധത്തോടു കൂടി എല്ലാവരും യോജിച്ചണി നിരക്കുന്നുണ്ട്. കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞ് മുറുക്കാൻ ബി ജെ പി ഒരു രാഷ്ട്രീയം കളിക്കുമ്പോൾ അതിന് കൈത്താങ്ങായി കേരളത്തിലെ യു ഡി എഫ് നിൽക്കുന്നു. യു ഡി എഫിൻ്റെ പതിനെട്ട് എം പിമാർ അതിൻ്റെ കൈത്താങ്ങുകാരായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള സ്ഥിതി. കേരളത്തിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള വിഹിതം നൽകണമെന്ന് അഭിപ്രായമുന്നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫിൻ്റെ പതിനെട്ട് എം പിമാർ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? കൊല്ലം ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എൻ കെ പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷും എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഇന്ന് ഉയർന്ന് വന്നിട്ടുള്ളത്. കേന്ദ്രത്തിൻ്റെ പൊതുകടത്തേക്കാൾ അതിൻ്റെ ശതമാനത്തേക്കാൾ വളരെ പിന്നിലാണ് കേരളത്തിൻ്റെ സാമ്പത്തികമായ ബാധ്യതയുടെ അളവ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. കേന്ദ്രത്തിൻ്റെ പൊതുകടം ഏതാണ്ട് നൂറ്റി അമ്പത്താറ് ലക്ഷം കോടിയാണ് എങ്കിൽ കേരളം ഉൾപ്പെടെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ആകെ പൊതുകടം എഴുപത്തിയാറ് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു. ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കാനുള്ള അവകാശം കേരള ബജറ്റിൻ്റെ വെറും മൂന്ന് ശതമാനം മാത്രമാണ്. അത് നാല് ശതമാനമാക്കി ഉയർത്തണമെന്ന കേരളത്തിൻ്റെ ആവശ്യം അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ യു ഡി എഫിൻ്റെ ഭരണം, ഉമ്മൻചാണ്ടിയുടെ ഭരണം നിലനിന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും നൽകിയതിൻ്റെ ഏഴിരട്ടി തുകയാണ് എൽ ഡി എഫ് സർക്കാർ ഈ കാലഘട്ടത്തിൽ നൽകിയത്. പതിനൊന്ന് പതിനാറ് കാലഘട്ടങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും എണ്ണൂറ്റി എട്ട് കോടി രൂപ നൽകിയത് ഏഴ് വർഷക്കാലം കൊണ്ട് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വിതരണം നൽകിയത്. യു ഡി എഫ് കാലത്ത് ശരാശരി ഒരു വർഷം നൂറ്ററുപത് കോടി രൂപയായിരുന്നുവെങ്കിൽ എൽ ഡി എഫിൻ്റെ കാലത്ത് ആയിരത്തൊരുന്നൂറ് കോടി രൂപയോളം ആയി യു ഡി എഫ് നൽകിയതിൻ്റെ ഏഴിരട്ടിയാണ് ആശ്വാസമായി എത്തിച്ചത് എന്നുള്ളത് അഭിമാനകരമായ കാര്യം. യു ഡി എഫിൻ്റെ കാലത്തുണ്ടായിരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ആനുകൂല്യത്തിൻ്റെ വർധനവ് ഏറ്റവും ഉയർന്ന കാര്യമായി വരികയാണ്. നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് K S R T C. പതിനൊന്ന് പതിനാറിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് ആകെ നൽകിയത്. ഏഴ് വർഷക്കാലത്തിനിടയിൽ എൽ ഡി എഫ് ഒമ്പതിനായിരത്തി എഴുന്നൂറ് കോടി രൂപ നൽകി. യു ഡി എഫ് കാലത്ത് ശരാശരി ഒരു വർഷം മുന്നൂറ് കോടി, എൽ ഡി എഫിൻ്റെ ഭരണകാലഘട്ടത്ത് ആയിരത്തി നാനൂറ് കോടി രൂപ വീതം നൽകുന്ന നിലയിൽ കാര്യം കണ്ടെത്തും. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷമെടുക്കുന്ന നിലപാടുകൾ. സംസ്ഥാനത്തിൻ്റെ അടിയന്തരാവശ്യത്തെക്കാൾ യു ഡി എഫിന് പ്രാധാന്യം, ബി ജെ പി എടുക്കുന്ന നിലപാടിനെ പിന്തുണച്ച് എൽ ഡി എഫ് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ്. എൽ ഡി എഫ് സർക്കാരിനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുക, സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള വിഹിതം നൽകാതിരിക്കുക, ഈ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ നാടിൻ്റെ പ്രതിഷേധമോ ജനങ്ങളുടെ പ്രതിഷേധമോ ഉൾക്കൊള്ളാനോ കേരളത്തിന് വേണ്ടി ശബ്ദിക്കാനോ യു ഡി എഫിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ നേതൃത്വവും എം പിമാരും തയ്യാറാകുന്നില്ല എന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രളയകാലത്തും കോവിഡ് കാലത്തും കേരളത്തിന് അർഹമായിട്ടുള്ള സഹായം കേന്ദ്രം നൽകാതിരുന്നപ്പോൾ നൽകണമെന്ന അഭിപ്രായം പറയാൻ യു ഡി എഫിൻ്റെ പതിനെട്ട് എം പിമാർ തയ്യാറായി. പ്രളയകാലത്തും കോവിഡ് കാലത്തും സാലറി ചലഞ്ച് ഏർപ്പെടുത്താൻ എൽ ഡി എഫ് ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. പ്രളയം കൊണ്ട് തകർന്നടിഞ്ഞ കേരളത്തെ സംരക്ഷിക്കാൻ മലയാളികളായിട്ടുള്ള ആളുകൾ, വിദേശത്ത് താമസിക്കുന്നവർ പിറന്ന നാടിനെ സംരക്ഷിക്കാൻ ഞങ്ങളെ അധ്വാനത്തിൽ നിന്നും ഒരു പങ്ക് കേരളത്തിലേക്ക് നൽകാം എന്ന് പറഞ്ഞപ്പോൾ ആ തുക വാങ്ങാൻ കേന്ദ്രം അനുവദിച്ചില്ല. കേന്ദ്രത്തിൻ്റെ നിലപാട് തെറ്റാണെന്ന് പറയാൻ യു ഡി എഫ് തയ്യാറായി. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലത്തിനിടയിൽ കൊല്ലത്ത് ഒരു സംഭവമുണ്ടായി. ആർ എസ് പിയുടെ നേതാവും കൊല്ലത്തെ സിറ്റിംഗ് എം പിയുമായി ആയിട്ടുള്ള പ്രേമചന്ദ്രൻ കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള ശ്രീമതി നിർമ്മല സീതാരാമൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി നിർമ്മല സീതാരാമൻ വരട്ടെ എന്ന് ആശംസിക്കുന്ന ഒരു പ്രസംഗം എൻ കെ പ്രേമചന്ദ്രൻ നടത്തുകയും. ദേശീയ തലത്തിൽ ഇടതുപക്ഷ സ്വഭാവം സ്വീകരിക്കുന്ന ആർ എസ് പി ആ നയം ഉയർത്തിപ്പിടിക്കുമ്പോൾ വ്യക്തിപരമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാല് മുതൽ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ കൂടാരത്തിലകപ്പെട്ട് കോൺഗ്രസിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ ഇന്ത്യ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ ബി ജെ പി വരണമെന്നും നിർമ്മല സീതാരാമൻ പ്രധാനമന്ത്രിയാകണമെന്നും ഉള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് തുറന്ന് പറയുന്ന നിലയിലെത്തേക്കാണ് കാര്യങ്ങൾ എത്തപ്പെട്ടത്. എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ എല്ലാ രൂപത്തിലും ദുർബലപ്പെടുത്താൻ, വിദ്യാഭ്യാസ മേഖലയെ കേരളത്തിൽ കാവ്യവൽക്കരിക്കാൻ ഗവർണർ നടത്തുന്ന നിലപാടിനെതിരായി വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ അതിശക്തിമത്തായ പ്രതിഷേധമാണ് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടത്. നയപ്രഖ്യാപനം നടത്താൻ ഒരു മിനിറ്റ് സമയം മാത്രം എടുത്ത കേരളത്തിൻ്റെ ഗവർണർ നിലമേലിൽ വിദ്യാർത്ഥികൾ കരിങ്കടി കാണിക്കാൻ തയ്യാറായ സന്ദർഭത്തിൽ ഒന്നര മണിക്കൂർ സമയം റോഡരികിൽ കുത്തിയിരിക്കുന്ന അപമാനകരമായ സ്ഥിതിവിശേഷവും കേരളത്തിൽ ഉണ്ടായിരിക്കും.
തന്നെ കുട്ടികൾ ആക്രമിച്ചു എന്ന് തെറ്റായ പ്രസ്താവന പുറപ്പെടുവിച്ച് കുട്ടികളുടെ പേരിൽ കള്ളക്കേസ് എടുപ്പിച്ചുവെങ്കിൽ വസ്തുതകളുടെ യാഥാർത്ഥ്യങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗവർണർ എടുത്തിട്ടുള്ള നിലപാട് തെറ്റായ നിലപാടാണെന്ന് നീതിപീഠത്തിന് ബോധ്യമാകുന്ന നിലയിൽ കാര്യങ്ങൾ എത്തപ്പെട്ടു. തന്നെ ആക്രമിച്ചു എന്ന് അദ്ദേഹം പറയുന്നത് കളവാണെന്ന് നീതിപീഠത്തിന് ബോധ്യമായി. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരും എം പിമാരും കേരളത്തിൻ്റെ ആവശ്യമുന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി എട്ടിന് ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ദശലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കേരളത്തിലെ ജനകീയ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ജില്ലയിൽ എൺപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ നടക്കുന്ന എൽ ഡി എഫ് നേതൃത്വത്തിൽ നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സമരം വിജയിപ്പിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.